വിശ്വാസങ്ങൾക്കുമൊക്കെ തന്നെ ബഹുമാനം കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മന്ത്രിയായി വന്നതിന് ശേഷം ആദ്യം ചെയ്തത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം, പ്രിയാമ്പിൾ എല്ലാ കുട്ടികളും പഠിക്കുന്നതിന് വേണ്ടി എല്ലാ പുസ്തകത്തിലും പ്രിന്റ് ചെയ്യുന്നതിന് വേണ്ട നടപടി സ്വീകരിച്ചു എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുക. ഇവിടെ സ്കൂൾ ക്യാമ്പസിനകത്ത് ഒരു തരത്തിലുള്ള മതത്തിന്റെയോ ജാതിയുടെയോ ഒരു ചിഹ്നവും പാടില്ല. അത് ആ നിലയിൽ വേണ്ട ഒരു ചർച്ചയും പാടില്ല. കുട്ടികളെ ആ നിലയിൽ ചിന്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു രീതിയും പാടില്ല. കുട്ടികളെല്ലാം ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കും. എല്ലാവർക്കും അവർ അവരുടേതായ വിശ്വാസം, അവരുടേതായ ചിന്ത, അവരുടേതായ രീതികൾ പിന്തുടരുവാനുള്ള അവകാശം ഉണ്ട്. ഇപ്പൊ ഞാൻ ഈ പത്രക്കാരെ കണ്ടപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടാണ് വന്നത്. സെന്റ് റീറ്റാസ് സ്കൂളുണ്ട് എറണാകുളം. കഴിഞ്ഞ ദിവസം ഒരു പ്രശ്നമുണ്ടായി. ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോള് ശിരോവസ്ത്രം ഇട്ടുകൊണ്ട് സ്കൂളിൽ പഠിക്കാൻ, ക്രിസ്ത്യൻ കോൺവെന്റ് നടത്തുന്ന സ്കൂളാണ്. അടുത്ത വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് ഒരു പരാതി കിട്ടി. മന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ നിർദ്ദേശം കൊടുത്തു ഒരു അന്വേഷണം നടത്താൻ. അന്വേഷണം നടത്തിയപ്പോൾ സ്കൂളിന്റെ നടപടിക്രമങ്ങളൊന്നും ശരിയായ നടപടിക്രമങ്ങളല്ല എന്നുള്ള റിപ്പോർട്ടാണ് കിട്ടിയത്. എന്ന് മാത്രമല്ല, സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റ് എന്ന് പറയുന്ന വ്യക്തിയും സ്കൂളിന്റെ പ്രിൻസിപ്പാളും അതുപോലെ ഒരു ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ വക്കീലും ചേർന്നുകൊണ്ട് ഇത്രയും നല്ല വിദ്യാഭ്യാസ രംഗത്ത് കാര്യങ്ങൾ ചെയ്യുന്ന ഗവൺമെന്റിനെ ശക്തമായി വിമർശിക്കുകയും ഈ ഗവൺമെന്റ് മന്ത്രിയെന്നും പറയുന്ന കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല എന്നുള്ള നിലയിൽ നിലപാട് സ്വീകരിച്ചു. ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ യൂണിഫോം മാറ്റണമെങ്കിൽ മാറ്റിക്കോ, യൂണിഫോമിന് മാറ്റണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. എന്ന് മാത്രമല്ല, ശിരോവസ്ത്രം ധരിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതിയിൽ കിടക്കുന്ന കേസ് ഒരു തീരുമാനമായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ യൂണിഫോം നിങ്ങൾ തീരുമാനിച്ച യൂണിഫോമിൽ തന്നെ കുട്ടി വന്നോട്ടെ, ആ യൂണിഫോമിന്റെ കളറിലുള്ള ശിരോവസ്ത്രം രക്ഷകർത്താക്കളായിട്ട് ആലോചിച്ചുകൊണ്ട് നിങ്ങൾ ചർച്ച ചെയ്ത് ആ കുട്ടിക്ക് അത് അനുവദിച്ചു കൊടുത്ത് ക്ലാസ്സിൽ ഇരുത്തണം എന്നുള്ള നിർദ്ദേശം കൊടുത്തു. അവരത് അംഗീകരിക്കുന്നതിന് വേണ്ടി തയ്യാറായില്ല.
ഇന്നിപ്പോ ടി വിയിൽ എഴുതി കാണിക്കുന്നു, എട്ടാം ക്ലാസ്സിലെ ആ കുട്ടി ആ സ്കൂളിൽ നിന്ന് ടി സി വാങ്ങി പോകാൻ വേണ്ടി പോകുന്നു. ഞാൻ ഒരു കാര്യം മാനേജ്മെന്റിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. കുട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി ആ മാനേജ്മെന്റ് ആയിരിക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. എന്ന് മാത്രമല്ല, മാനേജ്മെന്റിന് ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. കേരള എഡ്യൂക്കേഷൻ റൂളിൽ അത് ആ മാനേജ്മെന്റ് വായിച്ചിട്ടില്ല. അത് രണ്ടു മൂന്ന് വകുപ്പ് പറയുന്നുണ്ട്. അൺഎയ്ഡഡ് സ്കൂളിന് അനുവാദം കൊടുക്കുന്നതും പിൻവലിക്കുന്നതും കൊടുത്ത അനുവാദം സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരമൊക്കെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിലുണ്ട്. ആ കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. കേരള വിദ്യാഭ്യാസ നിയമം തമാശയ്ക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതല്ല. വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറഞ്ഞാൽ ഓടുപുറത്ത് ഇറങ്ങി വന്ന ആളുമല്ല, രാജ്യത്തെ ജനങ്ങൾ വോട്ട് ചെയ്ത് മന്ത്രിയായി ഇരിക്കുന്ന വ്യക്തിയാണ്. അതെല്ലാം വെല്ലുവിളിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചാൽ ആ വെല്ലുവിളിയെ ആ നിലയിൽ തന്നെ നേരിടുന്നതിന് വേണ്ടിയുള്ള ശേഷിയുള്ള ആൾക്കാർ തന്നെയാണ് ഈ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കുട്ടിയുടെ വിദ്യാഭ്യാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കുട്ടിയുടെ ഭാവിയാണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട പ്രശ്നം. ശിരോവസ്ത്രം അണിയാൻ പാടില്ല എന്ന് നിർദ്ദേശം കൊടുക്കുന്ന ടീച്ചർ, സിസ്റ്റർ, അവർ അവർ അണിഞ്ഞിരിക്കുന്നത് ശിരോവസ്ത്രമാണ്. എന്ത് ന്യായമാണ് ഈ കാര്യത്തിലുള്ളത്? ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ കഴിയുന്ന ന്യായമല്ല. ഞാൻ സൂചിപ്പിച്ചത് നമ്മ ഓരോരുത്തരുടെയും വിശ്വാസം അത് അനുവദിച്ചുകൊണ്ടും അതിനെ ബഹുമാനിച്ചുകൊണ്ടും പരസ്പര സ്നേഹത്തോടുകൂടിയും സമാധാന അന്തരീക്ഷത്തിൽ വേണം നമ്മുടെ വിദ്യാലയങ്ങൾ മുന്നോട്ട് പോകാൻ. തീർച്ചയായിട്ടും ഈ സ്കൂള് ആയിരത്തി ഇരുന്നൂറ് കുട്ടികൾ പഠിക്കുന്ന സ്കൂള് അതിന് ആ നിലയിലാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതെന്ന് അറിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ അങ്ങേയറ്റത്തെ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.